എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വരുന്ന 30-ാം തീയതിയും 1-ാം തീയതിയും നമുക്ക് രണ്ട് ഇന്റർവ്യൂസ് വരുന്നുണ്ട്. 30-ാം തീയതി ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. 1-ാം തീയതി ഉള്ളത് നിങ്ങൾക്ക് ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും. എന്നാൽ CV സെലക്ഷനിൽ പങ്കെടുത്ത് പാസ്സായവർക്ക് മാത്രമേ അന്ന് ഓൺലൈൻ ഇന്റർവ്യൂ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ജോബിന്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ജോലികളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഏതെങ്കിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് പ്രത്യേകം എടുത്ത് പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഈ വരുന്ന 30-ാം തീയതി, അതായത് മറ്റന്നാൾ നമുക്ക് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. കോഴിക്കോട് വെച്ചിട്ടാണ് ഇന്റർവ്യൂ. സൗദി അറേബ്യയിലെ പ്രമുഖ ഡെലിവറി കമ്പനി ആയിട്ടുള്ള ഹങ്കർ സ്റ്റേഷനിലേക്ക് ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ഈ വരുന്ന 30-ാം തീയതി നമുക്ക് കോഴിക്കോട് വെച്ച് നടക്കുന്നുണ്ട്. മറ്റേതെങ്കിലും ഏജൻസി വഴിയല്ല, ഇത് കമ്പനി ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളാണ്. ഡയറക്റ്റ് വിസയാണ്. ഹങ്കർ സ്റ്റേഷൻ കമ്പനിയിലേക്കുള്ള ഡയറക്റ്റ് വിസയാണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് Indian light driving licence valid ആയിട്ടുള്ള 21-നും 38-നും ഇടയിൽ പ്രായമുള്ള 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതകളെല്ലാം തന്നെ നിർബന്ധമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് നിങ്ങളെ പരിഗണിക്കുകയില്ല. ഇതിലേക്ക് അതേപോലെ തന്നെ 1600 സൗദി റിയാലാണ് സാലറി വരുന്നത്. കൂടാതെ ഇൻസെന്റീവും അവൈലബിൾ ആണ്, അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. 2 വർഷത്തെ വിസയാണ് വരുന്നത്. ആ 2 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് റിന്യൂവൽ ചെയ്യാവുന്നതാണ്. ലൈസൻസ് കാര്യങ്ങളെല്ലാം കമ്പനി നിങ്ങൾക്ക് എടുത്തു തരുന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇത് ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. അതായത് ഹങ്കർ സ്റ്റേഷൻ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ഇവിടെ ഇന്റർവ്യൂ നടത്തുന്നത്. ഡയറക്റ്റ് കമ്പനി വിസയാണ്, മറ്റേതെങ്കിലും ഏജൻസി വഴിയല്ല നിങ്ങൾക്ക് ജോലി ലഭിക്കുക. ഡയറക്റ്റ് കമ്പനി വിസയാണ്. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഇന്റർവ്യൂ നമുക്ക് മറ്റന്നാളാണ്, അതായത് 30-ാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കുറച്ച് ദിവസം മുന്നേ തന്നെ ഈ ഒരു ഇന്റർവ്യൂ ഉണ്ടാകുമെന്ന് നമ്മളോട് പറഞ്ഞിരുന്നു, അറിയിച്ചിരുന്നു. എന്നാൽ അത് കൺഫേം ആയിരുന്നില്ല. ചിലപ്പോൾ ഇത് ക്യാൻസൽ ആവാൻ സാധ്യത ഉണ്ടായിരുന്നത് കൊണ്ടാണ് നിങ്ങളെ അറിയിക്കാതെ പോയത്. ഇന്നലെ ഈവനിങ്ങോടെയാണ് ഈ ഒരു വേക്കൻസിയുടെ ഇന്റർവ്യൂ കൺഫേം ആയത്. എന്നാൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിലും ഇന്ന് വൈകുന്നേരം വരെയാണെങ്കിലും എനിക്ക് കുറച്ച് തിരക്കിലായി പോയി, പേഴ്സണലി കുറച്ച് കാര്യങ്ങളിൽ തിരക്കിലായി പോയി. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതെ ആയത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി UAE-യിലേക്കാണ്, ദുബായിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ദുബായിലെ കാഡ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. മെസൺ, സ്റ്റീൽ ഫിക്സർ, ഹെൽപ്പർ എന്നീ പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് ആണ് എല്ലാത്തിലേക്കും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മെസൺ പോസ്റ്റിലേക്ക് 30-ഓളം പേരെയാണ് ആവശ്യമുള്ളത്. 2 മുതൽ 3 വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം. ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി വരിക മെസൺ ആയിട്ട് ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലേക്കല്ല ജോലി വരിക, റോഡ് ആൻഡ് ബ്രിഡ്ജ് കൺസ്ട്രക്ഷനിലേക്കാണ് ജോലി വരുന്നത്. അപ്പോൾ അതിന് ഓക്കെ ആയിട്ടുള്ള ആളുകളെയാണ് ഇതിലേക്ക് മെസൺ ആയിട്ട് ആവശ്യമുള്ളത്. 1400 സൗദി റിയാലാണ് ഇവിടെ ബേസിക് സാലറി പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി, ഓവർ ടൈം ഉണ്ടായിരിക്കും. അതിന്റെ കാര്യങ്ങൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അടുത്ത വേക്കൻസി സ്റ്റീൽ ഫിക്സർ പോസ്റ്റിലേക്കാണ്. സ്റ്റീൽ ഫിക്സർ ആയിട്ട് 2 മുതൽ 3 വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം. അതേപോലെ ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലേക്കല്ല, റോഡ് ആൻഡ് ബ്രിഡ്ജ് കൺസ്ട്രക്ഷനിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സ്റ്റീൽ ഫിക്സർ പോസ്റ്റിലേക്ക് 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സ്റ്റീൽ ഫിക്സർ ആയിട്ട് 30 പേരെയാണ് ആവശ്യം. 1400 സൗദി സോറി 1400 UAE ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക. ഓവർ ടൈം ഉണ്ടായിരിക്കും. ബാക്കി കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം. അടുത്ത വേക്കൻസി ഹെൽപ്പർ പോസ്റ്റ് ആണ്. ഹെൽപ്പർ പോസ്റ്റിലേക്ക് സെയിം ഫീൽഡിൽ നിങ്ങൾക്ക് 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അതായത് ഈ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ നിങ്ങൾക്ക് 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. നമ്മൾ മറ്റ് രണ്ട് ജോബ് കാറ്റഗറിയെ പറ്റി പറഞ്ഞതുപോലെ തന്നെ, പൊസിഷൻസിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ഇതും ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലേക്കല്ല, റോഡ് ആൻഡ് ബ്രിഡ്ജ് കൺസ്ട്രക്ഷനിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഹെൽപ്പറായിട്ട് 30 പേരെയാണ് ആവശ്യമുള്ളത്. 1200 സൗദി സോറി 1200 UAE ദർഹമായിരിക്കും ബേസിക് സാലറി. കൂടാതെ ഓവർ ടൈം എടുക്കാവുന്നതാണ്. 10 മണിക്കൂറായിരിക്കും എല്ലാ വേക്കൻസികളിലേക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. 10 മണിക്കൂറിന്റെ സാലറിയാണ് ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞു പോയത്. 2 മുതൽ 3 മണിക്കൂർ നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. അതിന്റെ പേയ്മെന്റ്, എക്സ്ട്രാ പേയ്മെന്റ് നിങ്ങൾക്ക് സാലറിയോടൊപ്പം ക്രെഡിറ്റ് ആവുന്നതാണ്. 2 വർഷത്തെ റിന്യൂവബിൾ കോൺട്രാക്ട് ആയിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ മെഡിക്കൽ ബെനിഫിറ്റ് ആണെങ്കിലും ലീവ് ബെനിഫിറ്റ് കാര്യങ്ങളെല്ലാം UAE labour law പ്രകാരം ഉണ്ടായിരിക്കും. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഫുഡ് ഉണ്ടാവുകയില്ല. ഇതിലേക്ക് 40 വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് പരിഗണിക്കുന്നത്. ആദ്യം CV selection ആയിരിക്കും ഉണ്ടാവുക. CV സെലക്ഷനിൽ പാസ്സായവരെ ആയിരിക്കും ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുക. ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. മറ്റു യോഗ്യത കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഈ അതാത് മേഖലയിൽ 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസും 40 വയസ്സിന് താഴെ പ്രായം, ഇത്ര മാത്രമാണ് ഇതിലേക്ക് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.